ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? ഇന്ന് ചെറുപയറും ഉഴുന്നും കൂടിയും ചേർത്ത് പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ കൂടെ ചേർത്ത് അരച്ച് ഉണ്ടാക്കുന്ന ഒരപ്പാണ്. ചെറിയ ജീരകം ഒക്കെ ഇട്ട് നന്നായി പേസ്റ്റ് പോലെ അരക്കുക. എന്നിട്ട് ഇത് ആ അപ്പോൾ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. പേസ്റ്റ് രൂപത്തിലാക്കി അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒരു കയ്യിലെടുത്ത് അങ്ങനെ നന്നായി പരത്തി എടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയാണ്. അങ്ങനെ എടുത്ത് ഒന്ന് മറിച്ചിടുക. ഇത് നല്ല ഹെൽത്തിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് പിന്നെ കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ.